ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കറ്റ് സോറി കറിവേപ്പില നല്ല രീതിയിൽ തഴച്ച് വളരാനും ഇതിൽ വരുന്ന രോഗങ്ങൾ പുള്ളിക്കുത്തും മുരടിപ്പും അല്ലെങ്കിൽ മെലിബഗിൻ്റെ ഒന്നും പ്രശ്നങ്ങൾ വരാതിരിക്കാനുമായിട്ട് ഒരു ഫെർട്ടിലൈസർ പ്ലസ് കീടനാശിനിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് രണ്ടും ഉപയോ ഉണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന കറ്റാർവാഴ മാത്രം മതി. കറ്റാർവാഴയുടെ തണ്ട് ഉപയോഗിച്ച് മാത്രമാണ് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസറും കീടനാശിനിയും ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് തട്ടിവിട്ടാൽ ഞാൻ എപ്പോഴും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് നമ്മുടെ കറ്റാർവാഴ. അപ്പോൾ ഇതിൻ്റെ ഗുണം അറിയാത്തവരാരും ഒരു തൈയെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കാതിരിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു തണ്ട് മാത്രം മതി നമുക്ക് നമ്മുടെ ഈ വളവും കീടനാശിനിയൊക്കെ ഉപയോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഇതുകൊണ്ടുള്ളൊരു പ്രയോജനം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ചെടികൾ, അതായത് കറി കറിവേപ്പില മാത്രമല്ല, പച്ചക്കറിക്കാണെങ്കിലും വേറെ ചെടികൾക്കാണെങ്കിലും പൂവൊക്കെ ഉണ്ടാകുന്ന ചെടികൾക്കൊക്കെ ആണെങ്കിലും വളരെ നല്ലതാണ്. കൂടാതെ കറ്റാർവാഴയിൽ അടങ്ങിയിരിക്കുന്ന മിനറൽസും വിറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ നമ്മുടെ കറിവേപ്പിലയുടെ തണ്ടിനെ, സ്റ്റെമ്മിനെ നല്ല രീതിയിൽ ബലപ്പെടുത്താനും വേരിനെ മണ്ണിൽ ഉറപ്പിച്ച് നിർത്താനും ഒക്കെ ആയിട്ട് സഹായിക്കും. അത് മാത്രമല്ല തഴച്ച് വളരാനും വളരെ നല്ലതാണ്. അപ്പോൾ കറ്റാർ വാഴ കൊണ്ടുള്ള ഫെർട്ടിലൈസർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. ഇതിന് എന്നത്തെയും പോലെ നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം, അതായത് പുളിപ്പിച്ചതായിരിക്കണം. മാക്സിമം രണ്ട് ദിവസമെങ്കിലും പുളിപ്പിച്ച കഞ്ഞിവെള്ളമായിരിക്കണം. ഇതിലേക്ക് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ കറ്റാർ വാഴ, കറ്റാർ വാഴയുടെ ഒരു മഞ്ഞ കറയില്ലേ, അതൊന്ന് റിമൂവ് ചെയ്തിട്ട് പോള ഒന്നെങ്കിൽ നിങ്ങൾക്ക് ജെല്ല് മാത്രമായിട്ട് അടിക്കുക, മിക്സിയിലിട്ട് അടിക്കുക, അല്ലെങ്കിൽ ഇലയോടല്പം, അതായത് ഈ കറ്റാർവാഴയുടെ പോളയുണ്ടല്ലോ അത്, അല്ലെങ്കിൽ അത് മിക്സ് ചെയ്ത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് കറ്റാർ ഈ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് കട്ടി കട്ടിക്കനുസരിച്ച്, കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു പുളിപ്പിച്ച കട്ടിക്കനുസരിച്ച് നമുക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ മണ്ണിലാണെങ്കിൽ മണ്ണിൽ, അല്ലെങ്കിൽ ചട്ടിയിലാണെങ്കിൽ ചട്ടിയിൽ, കറിവേപ്പില ഏത് ഭാഗം എങ്ങനെയാണോ നിൽക്കുന്നത് അങ്ങനെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കീടനാശിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാലും അതും ഇതുപോലെയൊക്കെ തന്നെ തന്നെയാണ്. പുളിപ്പിച്ച കഞ്ഞിവെള്ളം അല്ലെങ്കിൽ സാധാ അപ്പം എടുക്കുന്ന കഞ്ഞിവെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴാണെങ്കിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളമായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ ഇലയിലൊക്കെ സ്പ്രേ ചെയ്യാനാണെങ്കിൽ അപ്പോഴെടുക്കുന്ന കഞ്ഞിവെള്ളമാണെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് ജെല്ല് മാത്രം മിക്സിയിൽ അടിച്ചിട്ട് നമുക്ക് വെള്ളം കഞ്ഞിവെള്ളമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതും വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കീടനാശിനി കൂടെയാണ്. കുറേ കാലത്തേക്ക് നമ്മുടെ കറിവേപ്പിലയിൽ ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളൊന്നും, കീടങ്ങളുടെ ഉപദ്രവമോ അല്ലെങ്കിൽ മെലിബഗിൻ്റെ പ്രശ്നങ്ങളോ കുരടിപ്പോ മുരടിപ്പോ അങ്ങനെ ഒന്നും വരത്തില്ല. നല്ലൊരു ഫെർട്ടിലൈസർ അല്ലെങ്കിൽ നല്ലൊരു കീടനാശിനിയാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.